എല്ലാവർക്കും നമസ്കാരം. ഒരു വായനക്കിടയിൽ ആർത്തിയുടെ ഇരകൾ എന്നൊരു പ്രയോഗം കണ്ടു. ഈ ലോകത്തിലെ ആർത്തിയുടെ ആദ്യ ഇരകൾ ആദമും ഹവയുമായിരുന്നു. നഷ്ടമായത് മനോഹരമായ ഏദന്റെ അനുഭവവും. മഹാഭാരത കഥാപാത്രമാണല്ലോ ദുര്യോധനൻ. ഗുരുതരമായ പരുക്കേറ്റ് യുദ്ധക്കളത്തിൽ മരണാസന്നനായി കിടക്കുന്ന ദുര്യോധനൻ ഒരു വലിയ പാഠമാണ്. ആ അവസ്ഥയിലേക്ക് ദുര്യോധനനെ കൊണ്ടുവന്നെത്തിച്ചത് അത്യാഗ്രഹമാണ്. പാണ്ഡവർക്ക് ന്യായമായി കൊടുക്കേണ്ട പകുതി രാജ്യം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സൂചി കുത്താനുള്ള ഇടം പോലും അവർക്ക് അദ്ദേഹം നിഷേധിക്കുകയാണ്. സർവമൂല്യങ്ങളെയും ഹനിച്ചുകൊണ്ട് തനിക്കായി നേടണമെന്ന സ്വാർത്ഥതയുടെ കുതിച്ചുപായലാണ് ആർത്തി. അവിടെ തൻ്റെ മുൻപിൽ നിൽക്കുന്നതാരാണ്, മൂല്യങ്ങൾ എന്താണ്, മനസ്സാക്ഷി എന്താണ്, ഇതൊക്കെ മറന്നുപോകുന്നു. മലയാളത്തിൻ്റെ ഹാസ്യകവി കുഞ്ചൻ നമ്പ്യാർ പാടി, ചൊട്ടച്ചാൺ വഴിവെട്ടം മാത്രം, കഷ്ടിച്ചങ്ങു പറക്കും കോഴികൾ ഗരുഡനു പിറകെ ചിറകും വീശി ഗഗനേ ഗമനം വാഞ്ചിക്കുന്നു. അധികം പറന്നുയരുവാൻ സാധിക്കാത്ത കോഴികൾ ഗരുഡനോളം പറക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ മനുഷ്യൻ അവൻ്റെ പരിമിതികളെയൊക്കെ മറന്നിട്ട് ആർത്തിക്കു പിറകെ അന്ധരായി നീങ്ങുകയാണ്. ആർത്തിയും അഹങ്കാരവും ഒരുമിച്ചൊരുവനിൽ ചേർന്നാൽ അവൻ്റെ പതനമാസന്നമാണ്. നെപ്പോളിയൻ്റെ പതന കാരണം അതുതന്നെയാണ്. വന്യ ബോണ്ട എന്ന ഒരു ഇറ്റാലിയൻ അമേരിക്കൻ എഴുത്തുകാരിയുണ്ട്. ഫ്ലൈറ്റ് എ ക്വാണ്ടം ഫിക്ഷൻ എന്നുള്ളത് അവരുടെ വിഖ്യാതമായ കൃതിയാണ്. അവർ ആർത്തിയെപ്പറ്റി ഇങ്ങനെ കുറിക്കുന്നു: Greed is the lack of confidence of one's own ability to create. തനിക്ക് തൻ്റെ കഴിവുകളിലൂടെ വളരുവാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസക്കുറവാണ് ഒരുവനെ സ്വാർത്ഥതയിലേക്കും അഹങ്കാരത്തിലേക്കും അതിൽ നിന്ന് ആർത്തിയിലേക്കും നയിക്കുന്നത്. ഷാഡോ ആൻഡ് ബോൺ എന്ന ഗ്രന്ഥത്തിൽ എഴുത്തുകാരനായ ലെയ് ബാർഡോ എഴുതുന്നുണ്ട്, What is infinite? The universe and the greed of men.
ഏദൻ നഷ്ടപ്പെട്ട ആദമ ഹവ്വയും അക്കൽദാമ പുൽകുന്ന യൂദയും ആർത്തിയുടെ ഇരകളാണ്. ആർത്തിയുടെ ഇരകളായി നാമും ഈ ലോകത്ത് അവശേഷിക്കണം. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പാതകം ചെയ്യരുത്. അന്യായമായത് നേടരുത്. മനസ്സിൽ നിന്ന് മൂല്യങ്ങളുടെ വെളിച്ചം കെടുത്തിക്കളയരുത്. ജീവിക്കണം ഇവിടെ ആഗ്രഹങ്ങളോടെ, പക്ഷേ അത് ദൈവബോധ്യത്തോടെയും അപരബഹുമാനത്തോടെയും ആയിരിക്കണം. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായ അഞ്ചാം വാക്യം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം ഞങ്ങളെ വഴി നടത്തുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. ധന്യതയോടെ അതിനെ വിനിയോഗിച്ച് സംതൃപ്തിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അപരനെ ഹനിച്ചുകൊണ്ടും മൂല്യങ്ങളെ ചവിട്ടിത്തേച്ചുകൊണ്ടും മുന്നേറുവാനല്ല ഞങ്ങൾക്ക് ഈ ജീവിതം. നീതിബോധത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. അന്യായമായതൊന്നും നേടുവാൻ ഇടവരാതെ നിന്റെ വെളിച്ചത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ കുറവുകളെ ഓർത്ത് അനുതപിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. പരിശുദ്ധാത്മാവിൻ്റെ വഴി ഞങ്ങളുടെ ജീവിത വഴിയായി തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.